കാവ്യരശ്മിയുടെ ശ്രോതാക്കൾക്ക് എൻ്റെ സാദര പ്രണാമം ഞാൻ മുരളീ ബണൂർ ഇന്ന് കുമാരനാശാൻ്റെ പുഷ്പവാടിയിലെ കുട്ടിയും തള്ളയും എന്ന കവിത ഈ വല്ലിയിൽ നിന്നു ചെമ്മേം പൂക്കൾ പോവുന്നിതാ പറന്നമ്മേം ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപ്പൂം കേളല്ലേ ഇതെല്ലാം തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപ്പൂം കേളല്ലേ ഇതെല്ലാം മേൽക്കുമേലിങ്ങവ പൊങ്ങീ വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി അയ്യോ പൊയ്ക്കൂടിക്കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പൻ അയ്യോ പൊയ്ക്കൂടിക്കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പൻ ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാൾ കൊല്ല ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാൾ കൊല്ല എന്നോ മലുണ്ണീ പി നടന്നു കളിപ്പൂ നീ പിച്ചകമുണ്ടോ നടപ്പൂ പിച്ച നടന്നു കളിപ്പൂ നീ പിച്ചകമുണ്ടോ നടപ്പൂ അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരു തരാമ ചൊന്നൽ അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരു ഉമ്മ തരാം അമ്മ ചൊന്നൽ നാമിങ്ങറിയുവൽപ്പം എല്ലാം ഓമനേ ദേവസങ്കൽപ്പം നാമിങ്ങറിയുവൽപ്പം എല്ലാം ഓമനേ ദേവസങ്കൽപ്പം ോ മനേ ദകല്പം നമസ്തേ